അസ്സലാമു അലൈക്കും, Jamal kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ബീഫ് കറി വരുന്നുണ്ട്. എല്ലാവരും അഭിപ്രായം എഴുതണം. അപ്പോൾ എഴുതുന്ന സമയത്ത് നമുക്ക് എന്തുണ്ട്, മനസ്സിലൊരു കുളിർമ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ, അത് ഈ ആളും ഈ അമ്മൂസും മുത്തപ്പല്ലാം ഉണ്ടാക്കുന്ന തെഹീനി അതിലേക്ക് ഒഴിക്കുവാണ്. ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ ഒരിക്കലും ഒഴിക്കാൻ പാടില്ല. ഇപ്പം അതിന്റെ ടെക്നിക്ക് കാണിച്ചു തരാം. ഇതാ തേനി, ഇതാ ഇത് വളരെ ലൂസുള്ളൊരു സാധനമാണ്. ലൂസുള്ള സാധനം ഒഴിച്ച്, ഓക്കെ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചില്ലേ? ഇത് മാജിക്കൊന്നുമല്ല, എൻ്റെ കയ്യിൽ ഒരു കള്ളത്തരം ഉണ്ടാവില്ല, എല്ലാം ഡയറക്റ്റുള്ള പരിപാടിയാണ്. ഇത് എഡിറ്റൊന്നും ചെയ്യാത്ത വീഡിയോ ആണ്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ഒന്ന് സ്പീഡ് കുറക്കുക. അപ്പോൾ ചില വീഡിയോ ഒരു മില്യൺ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ അകത്തൊരു കണ്ടന്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുണ്ട് നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി സംഭവം. അതാണ് നമ്മളെ വല്ല ഒറിജിനൽ പരിപാടിയാണ്. ഞാൻ ആടുന്ന് ഇവിടുന്ന് എല്ലാം പോയിട്ട് പഠിച്ചിട്ട് ഇങ്ങനെ എന്താക്കുന്ന റെഡിയാക്കുന്ന. അത് മാത്രമല്ല, അതിൻ്റെ ടേസ്റ്റ് അപ്പടങ്ങ് മാറിപ്പോകും. സ്പൂണോട് പോയി. അപ്പോൾ ടേസ്റ്റ് അങ്ങനെ തന്നെ മാറിപ്പോകും കണ്ടാ. ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയില്ല, എനിക്കല്ലേ അറിയൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ വലത്തേക്ക് കേട്ടിട്ടുണ്ടേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൊളിച്ചി. അപ്പോൾ ഫോളോവർ വന്നോട്ടെ, കസേരയെല്ലാം ഉണ്ട്, ഒന്നും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുണ്ട് നിങ്ങൾ ഇങ്ങനെ വേണമെങ്കിലേ പിടിക്കാം. ഇതാ. അപ്പോൾ എൻ്റെ അങ്ങനത്തെ തട്ടിപ്പൊന്നുണ്ടാവില്ല. എന്നോട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, നീ ആ എഴുതുന്നേരം ആൾക്കാരെ ആകർഷിക്കുന്ന എഴുതണം. ഞാൻ അതിൻ്റെ പേരൊന്നും എൻ്റെ ഇതില്ല. എനിക്ക് നല്ല കമൻറ്റ് കിട്ടണം, ആൾക്കാർ പഠിക്കണം. ഞാനൊക്കെ പഠിച്ചെടുത്തതെന്ന് വെച്ചാൽ ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾ പറഞ്ഞുതരാം. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ആളെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, മോശമല്ലേ. കമീറ എന്ന് പറഞ്ഞൊരു കുബൂസ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. ഒരു ദിവസം ഞാൻ ഉണ്ടാക്കാം ഇൻഷാ അല്ലാ. ആ കമീറ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അരിയത്ത് നിന്നപ്പോൾ അയാൾ എന്താ ചെയ്തെന്നറിയോ, കുപ്പിയിലൊക്കെ കൈയിട്ട് എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട്. അപ്പോൾ അളവ് മനസ്സിലാവില്ലല്ലോ. അപ്പം ആ ആ കു ആ കമീറനെ കാണാൻ വലിയ കമീറ ഞാൻ ഉണ്ടാക്കും. വലിയ കമീറല്ല, ടേസ്റ്റോട് കൂടിയുള്ള കമീറ. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ഞാൻ തന്നെ കണ്ടുപിടിച്ച് എങ്ങനെ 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 ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാ ഇല്ല, അതാണ് ഇതിൻ്റെ മാജിക്ക്. ഇത് ലൂസുള്ള സാധനമല്ലേ, എങ്ങനെ കണ്ടില്ലേ, ലൂസുള്ള സാധനമാണ്. അപ്പോൾ വെള്ളം വെള്ളത്തിൻ്റെ അളവ് നമുക്കറിയണ്ട, സുമാറം വെച്ചായി കുറച്ച് ഇതിൻ്റെ അങ്ങ് അടിച്ചായി. എത്രത്തോളം അടിക്കുന്നോ ഇനി അടിക്കും ഇത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇവിടെ ടൈം പോയി പോവും. അപ്പോൾ കാണുമ്പോൾ നിങ്ങളെല്ലാം കുക്കുമാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. ഫോളോവർക്ക് ആർക്കാരും വരട്ടെ. നമുക്കൊരു മില്യൺ സസ് ഫോളോവർ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചങ്ങ് പൊളിക്കാം. ഓക്കെ, ബിരിയാണിയും കൊടുക്കാം, ഹോസ്പിറ്റലിൽ ഡയാലിസിസ് സെൻ്ററിൽ പൈസയും കൊടുക്കാം, പിന്നെന്താ വേണ്ടിയേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഇങ്ങനെ സംഗതി മനസ്സിലില്ല, വേറെ ഒന്നും പറയില്ല. എൻ്റെ വ്യൂസിൽ ഇങ്ങനെ അടിച്ച് കയറുവാണ്. ഇന്ന് ബീഫ് ബീഫ് കറി വരുന്നുണ്ട് കേട്ടാ. അഭിപ്രായം എഴുതിക്കോളൂ. നിങ്ങൾ വെറുതെ കണ്ടിട്ട് ലൈക്കൊന്നും അടിക്കാണ്ട് പോകണം. എൻ്റെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരുണ്ട് കാണുന്നത്, ഓലൊന്നും ലൈക്കും അടിക്കുന്നില്ല, ഫോളോവും ചെയ്യുന്നില്ല. കണ്ടോട്ടെ, കുഴപ്പമില്ല. ഞാൻ നാട്ടിൽ പോയിട്ട് ഓലിക്ക് കാണിച്ചു കൊടുക്കാം. നാട്ടിൽ പോയിട്ട് ഓലെ കൊണ്ട് ഞാൻ കുത്തിക്കൂ. Okay, bye.